ഹായ് ഗേസ്, നമ്മൾ പുതിയ എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അങ്ങനെ ഞാൻ ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. തല കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ ഉമ്മാന്റെ ആണ്ടായിരുന്നു 22-ാം തീയതി കഴിഞ്ഞു. അങ്ങനെ എന്റെ ഉമ്മ എന്നെ വിട്ടു പോയിട്ട് ഒരു വർഷമായി. ഒരു വർഷം എത്ര പെട്ടെന്നാണ് തീർന്നു പോയത് എനിക്കറിയില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. വല്ലാത്തൊരു അവസ്ഥയായി പോയി. നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഉമ്മാരില്ലാതിരിക്കുമ്പോഴാണ് അതിന്റെ വിഷമം എന്താണെന്നുള്ളത് അറിയണുള്ളൂ. ഞാനൊക്കെ ഉമ്മ മരിച്ചിട്ട് ആ ഫസ്റ്റത്തെ ഒരു 3-4 മാസം ടോട്ടലി ഔട്ടായി കിടക്കായിരുന്നു ഞാനൊക്കെ. അതിൽ നിന്ന് ഉമ്മ മരിച്ചതിന് ശേഷം ഞാനൊന്ന് നോർമലായി വരാൻ ഭയങ്കര ടൈം പിടിച്ചിരുന്നു എനിക്കൊക്കെ. അപ്പോൾ ഞാനും ഉമ്മ പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാം എന്താണെന്നില്ലേ, ഭയങ്കര ബോണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും വ്ളോഗൊക്കെ എടുത്ത് ഇങ്ങനെ വീട്ടിലത്തെ ഓരോ ആർക്കൊരു വെറുപ്പില്ലാത്ത രീതിയിൽ വ്ളോഗൊക്കെ എടുത്ത് ഇങ്ങനെ ഒരു നല്ല രീതിയിൽ ഒരു ഫാമിലി വ്ളോഗായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ആളായിരുന്നു ഞാൻ. ഇന്നേവരായിട്ട് എനിക്കൊരു നെഗറ്റീവായിട്ട് ആരും പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ഞാനങ്ങനെ അങ്ങനത്തെ ഒരവസ്ഥ വരുത്തിയിട്ടുമില്ല ഞാൻ. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ പോണ ഒരാളാണ് ഞാൻ. ഇപ്പോൾ പൊതുവേ ഉമ്മ മരിച്ചതിന് ശേഷം ഇപ്പോൾ ഞാനൊന്നും വീഡിയോസ് ഇടാറില്ല. പ്ലേയിലൊക്കെ എന്തെങ്കിലും ഇടുമ്പോൾ ഇടും. ഉമ്മ ഉണ്ടാവുന്ന ടൈമിൽ ആ ഒരു ലെവലിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു ഞാൻ. ഇപ്പോൾ ആളില്ല വീഡിയോ എടുക്കാനൊന്നും. അപ്പോൾ കഴിയുമ്പോൾ പിന്നെ ഒരു ചിന്തയില്ല എനിക്കൊന്നും. അപ്പോൾ എല്ലാവരോടും പറയാം, എന്റെ ഉമ്മാക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കാണാനൊന്നും ഉമ്മ ഇല്ല. അപ്പോൾ ആ ഒരു സങ്കടം എന്റെ മനസ്സിൽ നല്ലോണം ഉണ്ട്. അതിന് കുറേ ആഗ്രഹിച്ചായിരുന്നു ഉമ്മ. ഇപ്പം നമ്മളെ പരിപാടിയാണെങ്കിലും എന്താണെങ്കിലും ഉമ്മന് കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് തീർന്ന്. എന്നാലും ആ മരിച്ച ടൈമിൽ ആ ഒരു വെള്ളം കൊടുത്ത് മരിക്കാനൊരു ഭാഗ്യം ഞങ്ങളീ മക്കളേറിൽ എനിക്കും ജെസ്സിക്കും അതിന് ഭാഗ്യം കിട്ടി. അത് വെള്ളം കൊടുത്ത് കറക്റ്റ് ആ മരണം കണ്ണു മുന്നിൽ കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പടച്ചോന് നല്ലൊരു ദിവസം നല്ലൊരു മാസത്തിലാണ് ഉമ്മനെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ മാമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് നെഗറ്റീവ് പറയാനില്ല, പോസിറ്റീവ് മാത്രം പറയാനുള്ളൂ. മാമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്റെ ഉമ്മ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് മാമയും. നമ്മളൊക്കെ ഉമ്മ മരിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഉമ്മൂന്റെ ആ ഒരു സ്ഥാനത്ത് എങ്ങനെയാണ് ഉമ്മ എങ്ങനെയാണ് ഞങ്ങളോട് നിന്നിരുന്നത് അതേപോലെ തന്നെ മാമ പോയി നമ്മോട് നിൽക്കാറ്.
അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ എക്സാമ്പിളായിട്ട് കുഞ്ഞോളെ കാര്യത്തിൽ ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് കിടക്കണ അവളെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലാണെങ്കിലും കുഞ്ഞോളതാണെങ്കിലും എൻ്റേതാണെങ്കിലും ഉപ്പാൻ്റെ ആണെങ്കിലും ബാക്കിയുള്ള എല്ലാവരുടെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിനും ഒരു ആക്റ്റീവായൊരു മാമയാണ്. എല്ലാത്തിനും മുപ്പത്തിയാറായൊരു പ്രസൻസ് എപ്പോഴും അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് നീട്ടി പറയണമെന്നില്ല. ഇപ്പം പിന്നീട് ഞാൻ ഒന്നുകൂടി ഞാൻ ഓർമ്മിക്കാണ്, എല്ലാവരും ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്കാലോ പ്രവർത്തികളൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. നമ്മളെ ചെടികളൊക്കെ വേണമെങ്കിൽ കണ്ടോളൂ കേട്ടോ. മാഷാ അല്ലാ, നമ്മളെ ഉമ്മുണ്ടാക്കിയ ചെടിയാണൊക്കെ. ചെടിയൊക്കെ നല്ല തെളിഞ്ഞു നിൽക്കുന്നുണ്ട്, റോസായിട്ടും വെള്ളമായിട്ടും മഞ്ഞായിട്ടൊക്കെ. വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് കാണിച്ചു തരാൻ. ചെടികൾ ചെടികൾ ചെടിയൊക്കെ പറഞ്ഞാൽ ചെടീനെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് എൻ്റെ ഉമ്മ. ഇതൊക്കെ ഉമ്മൂൻ്റെ ചെടികളാണ്. ഒക്കെ ഇപ്പോൾ മാമയെ നോക്കണം ഫുള്ള്. കറക്റ്റ് ടൈമിൽ വെള്ളം നനച്ചു കൊടുക്കണതും ഇരിക്കണതൊക്കെ മാമേ. ബാക്ക് സൈഡിലാണ് കൂടുതൽ ചെടികളുള്ളത്. ഒക്കെ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട് ഇപ്പോൾ. ചേട്ടാ വർത്താനം ഇവിടെ തടിയൊക്കെ പറ്റ പോയല്ലോ സാധനം.
തടി കൂടിക്കാണ് കാണാ.
ഏ മുട്ടിയൊക്കെ പറ്റതായല്ലോ.
തടി കൂടിക്കാണ്.
ഇപ്പൊ എത്ര പഠിക്കണേ?
ഓ ഒത്തിരി.
10ാം ക്ലാസ് ഫുൾ എ പ്ലസ് കിട്ടോ?
അറിയില്ല.
ഏ full A plus കിട്ടോ എനിക്ക്?
അതൊന്നും നമ്മൾ പറയണില്ല. നമ്മക്ക് ഫുൾ എ പ്ലസ് ഒന്നും വേണമെന്നൊന്നുമില്ല.
പിന്നെയോ ജയിച്ചാ മതിയല്ലേ?
നമുക്ക് കുറച്ച് ജയിച്ചാ മതി.
എന്നെ ഭാവിയിലൊരു ഡോക്ടർ ആക്കണം എന്നുള്ള പ്ലാൻ
ആ ഫുൾ ഡോക്ടർ.
റിച്ചോ. എന്നെ ഭാവിയിൽ അല്ലേപ്പാ, ഓനെ ഭാവിയിൽ നമുക്കൊരു ഡോക്ടർ ആക്കണ്ടേ?
ഉം. ഉം.
അത് ഓഫാക്കി, ആദ്യം ഓഫാക്കി.
ഭാവിയിൽ ഡോക്ടറാക്കാം.
ഭാവിയിൽ ഓനെ നമുക്ക് ഡോക്ടർ ആക്കണ്ടേ റിച്ചുവിനെ? അപ്പാ
പല്ല് ഡോക്ടറാ?
ഓനെ ഏത് നമുക്ക് ഏത് ഡോക്ടറെ അവനാക്കണ്ടേ?
പണ്ട് ഡോക്ടറാക്കാം.
മൃഗ ഡോക്ടർക്ക് എനിക്കിഷ്ടം പല്ല് ഡോക്ടർ ഉണ്ടാക്കാനാണ്.
എന്താണ് പറയേ?
ഇപ്പൊ ഡോക്ടർ പറഞ്ഞപ്പോ തന്നെ ചിരിച്ചത് മനസ്സിലായി.
എന്തേ
അപ്പൊ മനസ്സിലായി കൂടെ.
എടാ ഭാവി ഉണ്ടടാ എനിക്കൊക്കെ, ഒരു ഡോക്ടറാവല്ലോ ഭാവി ഉണ്ട് എനിക്കൊക്കെ. കേട്ടോ.
അല്ല, എവിടുക്കാ പോണ കുളിച്ചു മാറ്റി?
ഞാൻ ഹോസ്പിറ്റലിൽ പോവാ, ക്രാഫ്റ്റിൽ പോവാ, പിള്ളേരെ കാണാം.
ചെക്കന്മാരാണോ പോവാ?
വണ്ടിയിട്ടാ പോകുന്നത്.
ഞാൻ ബുള്ളറ്റ് പോണ്. ആരാ അജോടെ കിടക്കണ അവിടെ? ഓക്കേ.
ഇജ്ജാ വണ്ടി ഞാൻ.
റിച്ചോ, ഈ ബഹ്റൈന് പോരണോ?
ബഹ്റൈനിൽ പോയ തടി കുറയണ.
ബഹ്റൈന് പോയിട്ടൊക്കെ ഞാൻ തടിയാണ് പോയിട്ട് വരുമോ?
തടി ഗൈസ്, ഇനി തടി കുറയാനുള്ളവരൊക്കെ ബഹ്റൈന് പോയാ മതി.
8 കിലോ കുറഞ്ഞു. പട്ടി നടന്നിട്ട് തന്നെ അല്ലാത്ത.
പട്ടിണി കിടന്ന് കുറയാണ് തടി. ഇനി തടി കുറക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ബഹ്റൈന് പോവാ, ആശാപ്പാന്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാ.
ഇപ്പൊ അതിൻ്റെ ഒരു കുറവുള്ളൂ ഇപ്പൊ എനിക്ക്. തടി പറ്റി ഞാൻ ഇപ്പൊ സ്ലിം ബ്യൂട്ടിയിൽ ഇപ്പൊ.
അതാ. പക്ഷെ ഇവിടെ വന്നിട്ടൊന്ന് പള്ളയാടിട്ടോ.
അതെ, മാമ ഉണ്ടാക്കി തന്നതിന്റെ പവറാണ്.
ഇവിടെ വന്നായാടും.
എനിക്ക് സ്ലിം ബ്യൂട്ടിയാണ് ഇഷ്ടം അല്ലേ റിച്ചു?
ഏതായാലും ടീഷർട്ട് ഊരേ.
ടീഷർട്ട് തരില്ല, ടീഷർട്ട് എൻ്റെതല്ല, എൻ്റെ റാഷിൻ്റെയാണ്.
റാഷിന്റെ.
റാഷി ചീത്ത പറയും.
ടീഷർട്ട് നല്ല രസമുണ്ട്, ഞാൻ ഊരും.
സംഗതി ഞാൻ അടിപൊളിയാണ്. ഈ സത്യം പറഞ്ഞാൽ കാണാൻ രസമല്ലേ?
ഞാനിപ്പോ കല്യാണം നോക്കില്ലേ?
നമ്മക്ക് പെണ്ണില്ലടാ, പെണ്ണില്ലടാ.
പെണ്ണില്ലടാ നിക്കടാ. കല്യാണം നോക്കിക്കോ കാണാ.
ഞാനിങ്ങനെ സിഗ്മയായി നടക്കണടാ പെണ്ണിട്ടാതെ.
സിനിമ നടന്നാ ലാസ്റ്റ് പെണ്ണ് കിട്ടൂല.
അപ്പൊ നാട്ടിലിപ്പൊ പെണ്ണില്ല, അതാ രസേ.
പെണ്ണ്
റിച്ചോ, നാട്ടില് പെണ്ണ് കിട്ടാല്ലടാ. എന്താണ് ഈ ചെറുക്കന്മാർക്കൊന്നും പെണ്ണ് കിട്ടാത്തത്?
അതല്ലാക്കുള്ള അറിയാം.
നല്ലൊന്ന് പ്രണയിച്ചാ മതിനോ. എനിക്കാണെങ്കിൽ പ്രണയിക്കാനും അറിയൂല, അതാ പ്രശ്നം.
പ്രണയിക്കാൻ അറിയില്ല കണ്ണ പറയരുത്.
പ്രണയിക്കാൻ അറിയില്ലടാ കുട്ടാ.
ഏന്നൊരു പ്രേമനെ കട്ടെ
പണ്ട് ഏഴാം ക്ലാസ് പ്രണയം ഉണ്ടായിരുന്നു എനിക്ക്.
ഏഴാം ക്ലാസ്സിന്നേ ഞാൻ തലക്കിണിയാണെന്ന് കരുതി.
അങ്ങനെയല്ല, ഏഴാം ക്ലാസ് പണ്ട് എനിക്ക് പ്രണയം ഉണ്ടായിരുന്നു.
അല്ല,
അതിൽ കത്തെഴുതി.
അള്ളാ കത്തേത്
കത്തിലെന്ത് എഴുതിന് അറിയാന്? കത്തിലെന്ത് നീയാണ് കരുതി തലയണ കെട്ടിപ്പിടിച്ച് കിടക്കും.
തലക്കിണിയെ കെട്ടിപ്പിടിച്ച് എന്നും രാത്രി കടക്കും.
പിന്നെ ഇത് ചിരിക്കാനും മറന്നാലും വിളിക്കാനും മറക്കരുത്. ലവ് ലെറ്റർ എഴുതിയ കഥയുണ്ട്.
അല്ല, എന്നിട്ട് വായിച്ചു നോക്കിയത് ആര്?
എന്നിട്ട് എന്നിട്ട് മാഷ് പിടിച്ചു.
ഇപ്പ.
മാഷ് പിടിച്ചിട്ടേ മാഷ് ഒരു കുഞ്ഞാനോട് വരാൻ പറഞ്ഞു. ആരാ വീട്ടിൽ ചോദിച്ചു. കുഞ്ഞാണ്ടായിരുന്നു. കുഞ്ഞാൻ ആ കുട്ടിയല്ലേ കുഴപ്പമില്ല ആരാണ് കുഞ്ഞാന്നടി പോയി. പിന്നെ പെരയിൽ അത് വെറും യുദ്ധായി. ആരക്കടാ ലവ് ലെറ്റർ കൊടുത്ത് വെച്ചിട്ട്. അങ്ങനെയൊക്കെ ഒരു കഥകൾ.
അല്ലാ, അങ്ങനൊക്കെ കൊറേ കഥകള്.
അതൊക്കെ ഭയങ്കര മിസ്സിങ്ങടാ. അപ്പൊ അത് നന്നായില്ലടാ.
എന്നാ ഓക്കെ, പോയോട്ടെ, പഠിക്കട്ടെ പഠിക്കട്ടെ.
അതെ അതെ, ഇജ്ജ് പോവാ. ഓക്കെ, അപ്പം ഇൻഷാല്ലാ, ബൈ.